ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പുറകിൽ കാണുന്നത് എൻ്റെ ഒരു ഫാമാണ്. ഇവിടെ ഞാൻ ബ്രോയിലർ കോഴിയാണ് വളർത്തിയിരുന്നത്. പക്ഷെ അത് ഞാനിപ്പോ ചേഞ്ച് ആക്കിയിട്ട് കരിങ്കോഴി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് കരിങ്കോഴിയെ കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്. ഇതെങ്ങനെ നമുക്ക് കരിങ്കോഴിയെ തിരിച്ചറിയാമെന്ന് ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. നമുക്ക് കരിങ്കോഴി എങ്ങനെ തിരിച്ചറിയാന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇത് എന്റെ അടുത്ത് 2.5 മാസം പ്രായമുള്ള ഒരു കരിങ്കോഴി കുഞ്ഞാണ്. ഞാൻ നിങ്ങൾക്കിതിനെ കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് മനസ്സിലാക്കുക എന്നുള്ളത്. ആദ്യം ഇതിന്റെ കാല് കണ്ടോ, ഇതിന്റെ കാല് ഫുൾ ബ്ലാക്ക് ആയിരിക്കും. കാല് ഫുൾ ബ്ലാക്ക് ആയിരിക്കും. അതുപോലെ ഇതിന്റെ ചിറകിന്റെ അടിവശം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചിറകിന്റെ അടിവശം ഇതാണ്ടോ, ഇതേപോലെ അതിന്റെ സ്കിന്ന് ബ്ലാക്ക് കളറായിരിക്കും. പിന്നെ ഇത് ഈ കാണുന്നത് അതിന്റെ ബോണാണ്. ആ ബോണും ബ്ലാക്ക് കളറായിട്ട് നിങ്ങൾക്ക് ഇതിൽ എടുത്തു കാണും. പിന്നെ അതുപോലെ സ്കിന്ന് വേറെ കാണിച്ചു തരാം. ഇതാണോ ഇതിന്റെ ഈ സ്കിന്ന് ബ്ലാക്ക് സ്കിന്നാണ് ഇതൊന്ന്. പിന്നെ അതിന് മനസ്സിലാക്കാനുള്ളത് അതിന്റെ പൂവ് ബ്ലാക്ക് കളർ പൂവാണ്. പിന്നെ അതിന്റെ കണ്ണ് ഫുൾ ബ്ലാക്ക് ആയിരിക്കും. പിന്നെ കൊക്ക്, ഇനി അതിന്റെ കൊക്കിന്റെ ഉൾവശം ഇതാണോ, കൊക്കിന്റെ ഉൾവശം ഇതേപോലെ ഒരു ഇരുണ്ട കളറാണ് നമ്മുടെ നാടൻ കരിങ്കോഴിക്കുണ്ടാവുക. ഈ ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ബ്ലാക്ക് കളറ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ നാട്ടില് കണ്ടുവരുന്ന കരിങ്കോഴി. ഇതിൽ തന്നെ ഒരുപാട് സംശയങ്ങൾ പിന്നെയും ഉണ്ടാവും. ഇതിന്റെ വായ്ക്കകം ഇങ്ങനെ ആവില്ല, നല്ല കട്ടക്കറുപ്പായിരിക്കില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ സാധാരണ ചോദിക്കുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, നമ്മുടെ ഇന്ത്യൻ കരിങ്കോഴി എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾ കാണുന്നത് അല്ലെങ്കിൽ നിങ്ങളെ പറഞ്ഞ് വിശ്വസിച്ചിട്ടുള്ള കട്ടക്കറുപ്പുള്ള വായ്ക്കകം മുട്ട വരെ കറുപ്പായിരിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന കരിങ്കോഴി ഫിലിപ്പീൻസിലെ I am സെമാനി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട കോഴിയാണ്. ഞാൻ അതിന്റെ പിക്ചർ ഈ കോർണറിൽ കൊടുക്കാം.
അതും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മുടെ ഇന്ത്യൻ കരിങ്കോഴിയും അതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അയാൻ സമാനിയുടെ ലിങ്ക് നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്ത്, അയാൻ സമാനി എന്ന് വെറുതെ നെറ്റിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അത് അതിന്റെ വ്യത്യാസം കാണാം. നമ്മുടെ ഇന്ത്യൻ കരിങ്കോഴിയുടെയും അയാൻ സെമാനിയോ എന്ന് പറയുന്ന കരിങ്കോഴിയുടെയും. പിന്നെ ഇതിൽ തന്നെ, ഇതിൽ പൂവനിൽ തന്നെ ചുവന്ന തൂവല് കഴുത്തിലൂടെ വരുന്ന ഒരു ഇതിന്റെ കഴുത്ത് കൂടെ ചുവന്ന തൂവല് വരുന്ന ഒരു തരം കരിങ്കോഴിയുണ്ട്. പെൻസിൽഡ് എന്നാണ് അതിന് പറയുക. അതേപോലെ തന്നെ അതിന്റെ സിൽവർ കളർ വരും. ഈ ഗോൾഡൻ കളർ പോലെ തന്നെ സിൽവർ കളറും വരും. ഇതൊക്കെ കരിങ്കോഴി തന്നെയാണ്. പക്ഷെ ആളുകൾക്ക് ഉള്ള ചില അന്ധവിശ്വാസങ്ങളാണ് അതൊന്നും കരിങ്കോഴി അല്ല, ഫുൾ ബ്ലാക്ക് ആണ് കരിങ്കോഴി എന്നുള്ളതൊക്കെ. കരിങ്കോഴിയിൽ തന്നെ വരുന്ന ഇനങ്ങളാണ്. ഇനി മറ്റൊരു തരം കരിങ്കോഴി വരുന്നുണ്ട്. അത് എന്റെ അടുത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ഈ കരിങ്കോഴി മേഖലയിൽ ഉള്ള ആളുകളായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞാണ് തൂവല് മാത്രം ഫുൾ വൈറ്റ്, ബാക്കിയെല്ലാം ബ്ലാക്ക് ആയിട്ട് വരുന്നത്. അതും കരിങ്കോഴി തന്നെയാണ്. അത് പക്ഷെ അത്ര വിപുലായിട്ടില്ല എന്ന് മാത്രം. ഇതാണ് ഇപ്പോ കരിങ്കോഴിയെ കുറിച്ച് പറയാനുള്ളത്.